ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. തേജോരശ്മി കൊണ്ട് മഹത്തായ ശോഭാവിശേഷത്തോടു കൂടിയ വിഭീഷണവീരൻ വൻ കാറിനകത്ത് ആദിത്യദേവനെന്ന പോലെ കൊട്ടാരാന്തർഭാഗത്തേക്ക് പ്രവേശിച്ചു. ആദിത്യദ്യുതിയാർന്ന അഗ്രജന് വിജയപ്രദമായ വേദോച്ചാരണം വിജ്ഞന്മാരായവർ സുസ്പഷ്ടമായി ഉച്ചരിക്കുന്നത് കേട്ടു. ഉഗ്രബലവാനായ രാക്ഷസേശ്വരന് മംഗളമേകത്തക്ക മന്ത്രതന്ത്രവേദജ്ഞരായ വിപ്രന്മാർ പൂവ്, അക്ഷതം, നെയ്യ്, തൈര് എന്നിവ സുപാത്രങ്ങളിൽ എടുത്ത് പൂജിക്കുന്നത് കണ്ടു. അരക്കവര്യന്മാർ ചുറ്റും സ്തുതിക്കുന്നവനും മഹാഭുജനുമായ രാവണൻ സിംഹാസനത്തിലിരുന്നു. ധനദ സഹോദരനായ ദശവദനനെ സ്വദീപ്തി കൊണ്ട് ചുറ്റും ഒരു പരിവേഷം തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിശാചരേന്ദ്രനെ ആചാരപടുവായ വിഭീഷണൻ സവിനയം വന്ദിച്ചു. കണ്ണു നിർദ്ദേശിച്ച കനകാസനത്തിൽ അഗ്രജ സമീപത്തിൽ സാദരം ഇരുന്നു. മന്ത്രിവര്യന്മാരുമൊന്നിച്ച് വിജനത്തിൽ ഇരിക്കുന്നവനും മഹാത്മാവുമായ രാവണനോട് പാലിൻ്റെ മേലും കീഴും കണ്ടവൻ, കാര്യത്തിൻ്റെ അറ്റം വരെയും നേർവഴി കണ്ടറിഞ്ഞവൻ, ജ്യേഷ്ഠനിൽ നിർവ്യാജ സ്നേഹത്തോടു കൂടിയവൻ ദാനവ പ്രമുഖനായ വിഭീഷണൻ ദേശകാലാനുഗുണവും അതിഹിതവുമായ വാക്കുകൾ പ്രസാദിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. പ്രഭോ ജ്യേഷ്ഠ, വൈദേഹി എന്നാണോ ഇവിടെ എത്തിയത് അന്നു മുതൽ സർവത്ര ദുർനിമിത്തങ്ങൾ തുടങ്ങിയിരിക്കുന്നു. മന്ത്രങ്ങൾ തെറ്റാതെ ഉച്ചരിച്ച് ഹവിസ് ഹോമിച്ചാലും അഗ്നി നന്നായി കത്തുന്നില്ല. ഒന്നുകിൽ പുകഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ തീപ്പൊരി പാറിപ്പുകഞ്ഞ് ആളെ കത്തും. അഗ്നിയും ഹവ്യങ്ങളും നിവേദ്യങ്ങളുമുണ്ടാക്കുന്ന പാചകശാല, വേദാഭ്യാസനശാല ഇവയിലെല്ലാം ഇഴജന്തുക്കളെ ധാരാളമായി കാണുന്നു. ഹവ്യാദികളിലാകട്ടെ ഉറുമ്പരിക്കുന്നു. ലക്ഷണങ്ങളൊത്ത് ഉത്തമ പശുക്കളുടെ പോലും പാൽ വറ്റിത്തുടങ്ങി. ലക്ഷണമൊത്ത കൊമ്പനാനകൾക്ക് മദം ഒലിക്കുന്നില്ല. അശ്വരത്നങ്ങൾ ദുഃഖസൂചകമായി ചെനയ്ക്കുന്നു. തീറ്റി കൊടുത്താൽ ഉത്സാഹമില്ലാതെ മിക്ക ജീവികളും അങ്ങനെ തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. ഒട്ടകങ്ങൾ, കുതിരകൾ, കഴുതകൾ എന്നിവയുടെ ദേഹത്തിൽ നിന്ന് അകാരണമായി രോമങ്ങൾ കൊഴിയുകയും എപ്പോഴും ദയനീയമായി കരയുകയും ചെയ്യുന്നു. ഏതു തരത്തിലുള്ള ഔഷധങ്ങൾ കൊണ്ടും രോഗികൾക്ക് യാതൊരു ശമനവും കാണുന്നില്ല. കാക്കകൾ കൂട്ടം കൂടിയിരുന്ന് ഘോരഘോരം ശബ്ദിക്കുന്നത് എല്ലായിടത്തും കാണാം. 7 നില മാളികകളുടെ മുകളിൽ കൂടി കാക്കകളുടെ സമൂഹമുണ്ട്.
നഗരത്തിൻ്റെ മുകളിൽ കഴുകന്മാർ വട്ടമിട്ട് പറന്ന് കൂടിച്ചേരുന്നു. രണ്ടു സന്ധ്യകളിലും കുറുക്കന്മാർ ഒന്നിച്ചു ചേർന്ന് അത്യുഗ്രമായി ഓളിയിടുന്നു. കോട്ടവാതിലുകളിൽ മാംസഭുക്കുകളായ മൃഗങ്ങൾ ഒന്നിച്ച് ശബ്ദിക്കുന്നത് ഇടിനാദം പോലെ കേൾക്കാം. സ്നേഹസമ്പന്നനായ ജ്യേഷ്ഠ, ഇത്തരത്തിൽ അനേകം ദുർനിമിത്തങ്ങൾ കാണുന്നതിന് ഉത്തമമായ പ്രായശ്ചിത്തമാണ് വേണ്ടത്. പ്രഭോ, ചെയ്യാവുന്നതാണെങ്കിൽ ദശരഥ രാജകുമാരന് സീതാദേവിയെ കൊടുക്കുന്നത് ശ്രേഷ്ഠമായി തീരും. ഞാൻ ഇപ്രകാരം പറയുന്നത് അറിവില്ലാതെയോ ലോഭത്തിനാലോ ആണെങ്കിൽ നിന്തിരുവടി കുറ്റമായി കണക്കാക്കരുതേ. അവിടുന്ന് ചെയ്ത ഈ പാപകർമ്മത്തിൻ്റെ ഫലം പരക്കെ പറ്റുന്നതാണ്. രാക്ഷസവംശത്തിനും സ്ത്രീകൾക്കും ഈ ലങ്കാനഗരത്തിനും അന്തപുരത്തിനും ആപത്ത് സംഭവിക്കും. പ്രഭോ, സത്യമായ കാര്യം അവിടുത്തെ അറിയിക്കുവാൻ അമാത്യന്മാരിൽ ആരും ഒരുങ്ങിയിട്ടില്ല. എല്ലാവരും പിന്മാറുകയാണ്. ഞാൻ കണ്ടതും കേട്ടതും ബുദ്ധിയിൽ തോന്നിയതും പറയേണ്ടത് തീർച്ചയായും എൻ്റെ കടമയാണല്ലോ. അവിടുന്ന് സ്വയം ആലോചിച്ച് എൻ്റെ ന്യായമായ തീർപ്പ് ചെയ്യണം. മന്ത്രിമാരുടെ മധ്യത്തിൽ മഹാതേജസ്സോടെ ഇരിക്കുന്ന രാക്ഷസശ്രേഷ്ഠനോട് അതിവിഘ്നനായ വിഭീഷണൻ പദ്യമായ ഉപദേശം ഇത്തരത്തിൽ ചെയ്തു. ഹിതവും മഹാർത്ഥവും ഹേതുസംഹിതവുമായ ഈ വാക്കുകൾ മൂന്ന് കാലത്തിലും പദ്യവും യുക്തിയുക്തവുമാണെങ്കിലും രാവണന് കോപത്തെയാണ് ഉണ്ടാക്കിയത്. വാശി മുഴുത്ത് കോപത്തോടെ, ഹേ വിഭീഷണ, ഭയം എന്നൊന്നിനെ ഒരിക്കലും ഒരിടത്തും ഞാൻ കാണുന്നില്ല. അതിനൊട്ട് കാരണവുമില്ല. ലങ്കയിലിരിക്കുന്ന സീതയെ ആ രാമന് ഒരിക്കലും ഇനി കിട്ടുകയില്ല. ദേവന്മാരെയും ഇന്ദ്രനെയും ഒന്നിച്ചു ചേർത്ത് വന്നാലും രാമനോ ലക്ഷ്മണനോ എൻ്റെ മുന്നിൽ നിൽക്കുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മഹാശക്തനും യുദ്ധത്തിൽ അമിത പരാക്രമം ഉള്ളവനും ദേവന്മാരെ കൂടി നിഗ്രഹിക്കുന്നവനുമായ ദശാനനൻ ഇഷ്ടവാക്കുകൾ തക്ക സമയത്ത് പറഞ്ഞ അനുജനെ അപ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണുണ്ടായത്. മൈഥിലി ദേവിയിൽ കാമാന്ധനായ അസുരനായകൻ ചെയ്ത ദുഷ്കൃതത്തിൽ ഉറ്റവരാരും കൊണ്ടാടാനും ഉണ്ടായില്ല. ക്രമത്തിൽ ശരീരം മെലിഞ്ഞു. കാലമാകട്ടെ അതിക്രമിച്ചു. ശത്രുസൈന്യം അടുത്തു. അപ്പോഴാണ് മിത്രങ്ങളോടും അമാത്യന്മാരോടും ദശഗ്രീവൻ ആലോചന തുടങ്ങിയത്. കനകജാലങ്ങളിൽ മുത്തും പവിഴവും പതിച്ചതും പരിപൂർണാഭ്യാസത്തോടുകൂടിയ അശ്വരത്നങ്ങളെ പൂട്ടിയതുമായ വൻ തേരിൽ ആരോഹണം ചെയ്ത അസുരേശ്വരൻ പുറപ്പെട്ടു. ഇടിനാദം ഉയർത്തുന്ന രഥത്തിൽ സഭയിലേക്ക് എഴുന്നള്ളുന്ന അരർക്കർക്കോന്റെ മുന്നിൽ നിശിതങ്ങളായ ഖഡ്ഗങ്ങളും വലിയ പരിചയമെടുത്തവരും സർവ്വവിധത്തിലുള്ള ആയുധങ്ങൾ ധരിച്ചവരുമായ രാക്ഷസന്മാർ നടന്നു. പലവിധത്തിലുള്ള വികൃതവേഷധാരികളും നാനാതരത്തിലുള്ള ആഭരണജാലങ്ങൾ അണിഞ്ഞവരും ലങ്കേശ്വരന്റെ ഇരുഭാഗത്തും പിന്നിലുമുണ്ട്.
തേരാളികളായ നക്തഞ്ചരന്മാർ തേരുകളിൽ, ചിലർ ഭീമാകാരങ്ങളോടു കൂടിയ മദഗജങ്ങളിൽ, വേറെ ഉള്ളവർ തുള്ളിച്ചാടുന്ന കുതിരകളിൽ, ഇങ്ങനെ അനേകം ആയോധന വീരന്മാർ ദശാസ്യനെ അനുഗമിച്ചു. പരിഘം, ഗദ, വേല്, തോമരം തുടങ്ങിയ നിശിതങ്ങളായ ആയുധപ്രയോഗ പ്രവീണന്മാർ അതാതായുധങ്ങളേന്തി വെൺമഴു, ശൂലം മുതലായവയെ ഘോരാകായ രാക്ഷസന്മാർ എടുത്തു. എല്ലാവരും നിഴൽ പോലെ രാവണന്റെ ഒന്നിച്ചുണ്ട്. അനേകം പെരുമ്പറകളുടെ ആരവവും കൂട്ടത്തിൽ മഹത്തായ ശംഖനാദവും പൗലസ്ത്യന്റെ സഭായാത്രയിൽ ഉയർന്നു. ഐശ്വര്യപൂർണമായ രാജവീഥിയിൽ മഹാരഥനായ ലങ്കാധിപന്റെ തേരെത്തി. പൂർണ്ണചന്ദ്രബിംബം പോലെയുള്ള വെൺകൊറ്റക്കുട പ്രശോഭിച്ചു. സ്വർണ്ണക്കമ്പികൾ ഉൾച്ചേർന്നതും പളുങ്കിൻമണി നിറമാർന്നതുമായ വെൺചാമരങ്ങൾ രാക്ഷസ ചക്രവർത്തിയുടെ ഇടത്തും വലത്തും മിന്നിത്തിളങ്ങി. വീഥിയുടെ ഇരുഭാഗത്തും നിൽക്കുന്ന പ്രജകൾ കൈകൂപ്പി ശിരസ്സു നമിച്ച് അരജവര്യനെ വന്ദിച്ചു. അരക്കപ്രമുഖന്മാരുടെ ജയാശിസ്സുകൾ കൊണ്ട് അവിടമെങ്ങും മുഖരിതമായി. മനോമോഹനമായ രാജസദസ്സിലേക്ക് ശത്രുഞ്ജയനായ നിശാചരേന്ദ്രൻ എത്തിച്ചേർന്നു. രാവണന്റെ സഭാമണ്ഡപം വിശ്വകർമാവാണ് നിർമ്മിച്ചിട്ടുള്ളത്. നാലു ഭാഗത്തും പൊന്നുകൊണ്ടും വെള്ളികൊണ്ടുമുള്ള തൂണുകൾ, മധ്യഭാഗം നിർമ്മലമായ പളുങ്കുകൊണ്ട് എല്ലായിടത്തും വിരിച്ചിരിക്കുന്നത് തങ്കപ്പട്ടുകളാണ്. 600 പിശാചുക്കൾ ദിവാനിശം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യമണ്ഡപത്തിലേക്ക് ഉജ്ജ്വല ആഭരണങ്ങളണിഞ്ഞ അസുരേശ്വരൻ കേറി. വൈഡൂര്യരത്നാലങ്കൃതവും ഉത്തമത്തോൽ വിരിച്ചതുമായ ഭദ്രസിംഹാസനത്തിൽ വൈശ്രവണാനുജൻ ഇരുന്നു. കൈകൂപ്പി ചുറ്റും നിൽക്കുന്നവരും അതിവേഗതയുള്ളവരുമായ ദൂതന്മാരെ നോക്കിക്കൊണ്ട്, നക്തഞ്ചര പ്രമുഖന്മാരെ മുഴുവൻ പെട്ടെന്ന് കൊണ്ടുവരണം. ക്ഷണത്തിൽ ചെയ്യേണ്ട കാര്യമൊന്ന് ലങ്കയിലുണ്ട്. തമ്പുരാന്റെ അപൂർവമായ ഉഗ്രകൽപ്പന കേട്ട നിശാഭടന്മാർ ലങ്കയിലുള്ള മണിഭവനങ്ങളിൽ, ആരാമങ്ങളിൽ, വിഹാരങ്ങളിൽ, ശയനസ്ഥലങ്ങളിൽ കൂസലയന്യ കടന്നുചെന്ന് രാജാജ്ഞ അറിയിച്ചു. അരക്കന്മാർ പുറപ്പെട്ടുകഴിഞ്ഞു. മിന്നിത്തിളങ്ങുന്ന രഥങ്ങളിൽ, പർവ്വതതുല്യങ്ങളായ മദയാനകളിൽ, മദിച്ചു തുള്ളുന്ന അശ്വങ്ങളിൽ കേറിയും അടുത്തുള്ളവർ കാൽനടയായും പുറപ്പെട്ടു. ആന, കുതിര, തേര് എന്നിവകളാൽ ലങ്കാനഗരിയിലെ രാജപാതകളെല്ലാം പക്ഷികൾ പറക്കുന്ന വിഹായസെന്ന പോലെ പ്രശോഭിച്ചു. വാഹനങ്ങളെല്ലാം ഗോപുരദ്വാരത്തിൽ നിർത്തിയ നക്തഞ്ചരന്മാർ ഗുഹാന്തർഭാഗത്തിലേക്ക് കേസരികളെ പോലെ സഭാമന്ദിരത്തിലേക്ക് പ്രവേശിച്ചു. രാജരാജേശ്വരന്റെ പാദങ്ങൾ തൊട്ട് വന്ദിച്ച അവർ സൽകൃതരായി. നേത്ര നിർദ്ദേശമനുസരിച്ച് സിംഹാസനങ്ങളിൽ, പീഠങ്ങളിൽ പലകകളിൽ, വെറും നിലത്തിൽ ഇങ്ങനെ യഥായോഗ്യമിരുന്നു. അസുരവരന്മാർ രാജസിംഹാസനത്തിന്റെ ഇരുഭാഗത്തും സമീപത്തിലായിട്ടാണ് ആസനസ്ഥരായത്. സർവജ്ഞരും ബുദ്ധിയാകുന്ന കൺ മിഴിച്ചവരും സദ്ഗുണസമ്പന്നരും കാര്യങ്ങൾ വേഗത്തിൽ തീർപ്പു ചെയ്യുന്നതിൽ അതിസമർത്ഥരുമായ സചിവന്മാരും മഹാശൂരപരാക്രമികളായ സേനാനായകന്മാരും രാക്ഷസേന്ദ്രന്റെ ചന്തമിയന്ന സ്വർണസഭാതലത്തിൽ സർവാർത്ഥ ക്ഷേമചിന്തയ്ക്കായി ഒന്നിച്ച് ഒത്തുചേർന്നു. ലക്ഷണമൊത്ത ഒന്നാന്തരം കുതിരകളെ കെട്ടിയതും പൊൻപണി കൊണ്ട് മനോഹരമാർന്നതുമായ ഉത്തമരഥമേറി അഗ്രജ സഭാതലത്തിലേക്ക് മഹാത്മാവും അനശ്വര യശസ്വിയുമായ വിഭീഷണൻ വന്നു. ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പേർ പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്ത് സമീപത്തു നിന്നു. ശൂകൻ, പ്രഹസ്തൻ തുടങ്ങിയ സുപ്രസിദ്ധന്മാർ അർഹതയ്ക്കനുസരിച്ച ഇരിപ്പിടങ്ങളിൽ സാനുവാദമിരുന്നു. നാനാവർണ്ണങ്ങളോടുകൂടിയ ദിവ്യരത്നവിഭൂഷണങ്ങൾ, പരിനിർമ്മലങ്ങളായ ആടകൾ എന്നിവയണിഞ്ഞ നിശാചര പ്രമുഖന്മാരാൽ ആവൃതമായ ഉത്തമസഭ മന്ദര അന്തരീക്ഷത്തിൽ ശ്രേഷ്ഠങ്ങളായ അകിൽ, ചന്ദനം, പൂമാല എന്നിവയിൽ നിന്നുയർന്ന പരിമളം പരന്നു. ഒരാളും ആത്മപ്രശംസാരൂപത്തിലുള്ള അസത്യങ്ങൾ പറഞ്ഞില്ല. ചെറിയൊരു ഒച്ച പോലും ഉണ്ടാക്കിയില്ല. ആരും തന്നെ ഉച്ചത്തിൽ സംസാരിച്ചില്ല. കൃതാർത്ഥഭാവത്തോടെ സഭാവാസികൾ എല്ലാവരും സ്വാമിയുടെ മുഖത്തേക്ക് ഇമ വെട്ടാത്ത മട്ടിൽ ജിജ്ഞാസയോടെ നോക്കിക്കൊണ്ടിരുന്നു. ശസ്ത്രാസ്ത്രവിദ്യാ പാരംഗതന്മാരും അതിബുദ്ധിമാന്മാരും ധീരധീരന്മാരുമായ അസുരവരന്മാരുടെ മധ്യത്തിൽ ഉഗ്രതേജസ്വിയും അമേയശൂരനുമായ രാവണൻ വാനവന്മാരാൽ ആവൃതനായ ദേവേന്ദ്രനെ പോലെ ആ സഭാമധ്യത്തിൽ പ്രശോഭിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.